ജമ്മു കാശ്മീരിലെ പഹൽഗാമിലെ വിനോദസഞ്ചാരികൾക്ക് നേരെയുണ്ടായ ഭീകരാക്രമണത്തിൽ ഈ രാജ്യം മുഴുവനും, ഈ രാജ്യത്തുള്ള അതിലെ രാജ്യസ്നേഹികളായ മുഴുവൻ ആളുകളും വേദനയിലാണ്. ചില മതതീവ്രവാദികൾ ഒഴികെ, ചില പാകിസ്ഥാൻ ഫാൻസ് ഒഴികെ. എന്നാൽ ഹൈദരാബാദിൽ നിന്നുള്ള എം പിയും എ I M I M നേതാവുമായ അസദുദ്ദീൻ ഒവൈസി ഈ സംഭവത്തെ അപലപിച്ച് രംഗത്ത് വന്നത് കണ്ടോ? ഇത് നാട്യമാണ്. എന്നാണോ നരേന്ദ്രമോദി ആ പ്രധാനമന്ത്രി കസേരയിൽ നിന്നിറങ്ങുന്നത്? എന്നാണോ യോഗി ആദിത്യനാഥ് മുഖ്യമന്ത്രി കസേരയിൽ നിന്നിറങ്ങുന്നത്? അന്ന് ഞങ്ങൾ ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കും എന്ന് പറഞ്ഞ ഒവൈസിയുടെ ഈ കഴുത കണ്ണീര് നിങ്ങൾ കാണരുത്, കേൾക്കരുത്. ഇന്ത്യയുടെ മതേതരത്വം അതിന് മറുപടി പറഞ്ഞിരിക്കും. ഹൈദരാബാദിൽ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ ഈ നായ്ക്കളും തെണ്ടികളും നിരപരാധികളെ അവരുടെ മതം ചോദിച്ച് കൊന്നൊടുക്കിയതായി ഒവൈസി പറഞ്ഞു എന്ന് മാധ്യമങ്ങൾ പറയുന്നു. ഈ തീവ്രവാദികൾ മൃഗങ്ങളെക്കാൾ മോശമായിട്ടാണ് പെരുമാറിയത് എന്നും ഒവൈസി പറയുന്നു. പഹൽഗാം ആക്രമണം മുഴുവൻ മനുഷ്യരാശിക്കുമെതിരായിട്ടുള്ള ആക്രമണമാണ് എന്ന് പറഞ്ഞു. ഈ ഭീകരതയെ നമ്മൾ വേരോടുകൂടി പിഴുതെറിയണമെന്നും വിനോദസഞ്ചാര കേന്ദ്രത്തിൽ പോലീസോ കേന്ദ്ര റിസർവ് പോലീസ് സേനയോ ഉണ്ടായിരുന്നില്ല. സൈനികർ സ്ഥലത്തെത്താൻ നാൽപ്പത് മിനിറ്റിലധികം അധികമെടുത്തു എന്നും ഒവൈസി പറഞ്ഞു. ഒവൈസിയുടെ ലക്ഷ്യം ഇന്ത്യൻ ആർമിയെ കുറ്റപ്പെടുത്തുക എന്നത് മാത്രമാണ്. ഭീകരവാദികളെ വെള്ളപൂശാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തൽക്കാലം അവരെ നായ്ക്കളും തെണ്ടികളും എന്നൊക്കെ പറഞ്ഞ് ആ ഫ്രസ്ട്രേഷൻസ് തനിക്കുണ്ട് എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പാഴ്ശ്രമം എന്നതിലുപരി ഒവൈസിയുടെ ഈ കഴുതക്കാ കഴുതക്കണ്ണീരിൽ ഞാൻ വിശ്വസിക്കില്ല. ഒവൈസി എന്താണ് എന്ന് ഇതുവരെയുള്ള ഒവൈസിയുടെ പ്രസ്താവനകൾ, നിലപാടുകൾ, ഇതിൽ നിന്നും മനസ്സിലായ ഒവൈസി ഇസ്ലാമിക രാഷ്ട്രത്തിനു വേണ്ടി, കാഫിറുകളെ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടി മാത്രം ജീവിക്കുകയും പ്രവർത്തിക്കുകയും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ കസേര ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്ന വ്യക്തി. ഇസ്ലാമിക രാജ്യത്തിനു വേണ്ടി എന്തൊക്കെ തനിക്ക് ചെയ്യാൻ കഴിയുമെന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുന്ന ഒവൈസിയുടെ ഈ നിഷ്കളങ്കതയെ വിശ്വസിക്കുന്നവരുണ്ടാകാം. എനിക്കറിയാം.
നമസ്കാരം. നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന ഒരു പ്രതികരണമാണ് കഴിഞ്ഞ ദിവസം വന്നത്. അസസുദ്ദീൻ ഒവൈസി എന്ന് പറയുന്ന ഒരു തന്റെ പ്രതികരണം. ഇവൻ ഈ പാർട്ടിയുടെ പേര് പറയാൻ ഭയങ്കര പാടായതുകൊണ്ട് ഞാൻ എന്റെ വാർത്തകളുടെ പേര് മജ്ലിസ് പാർട്ടി, ഒരു Muslim തീവ്ര സ്വഭാവമുള്ള പാർട്ടിയാണ് ഇവന്റേത് എന്നാണ് പറയപ്പെടുന്നത്.
A I M I M.
ഹൈദരാബാദ് പ്രാന്തപ്രദേശങ്ങളിലുമൊക്കെയുണ്ട്. അവിടെ ഈ മുസ്ലിം വോട്ട് ഭിന്നിക്കാനായിട്ട് കോൺഗ്രസുകാർ ഇവനെ നിർത്തിയിരിക്കുന്നതാണ്, ഈ അസസുദ്ദീൻ ഒവൈസി നിർത്തിയിരിക്കുന്നതാണ്.
എന്നാണ് പറയുന്നത്. ഇവനെ ഉൾപ്പെടെയുള്ള ആളുകൾ തെരഞ്ഞെടുപ്പിലൊക്കെ ജയിച്ചിട്ടുണ്ട്, എം എൽ എമാരും എം പിയും ഒക്കെ ഉണ്ട്. എന്തൊക്കെയായാലും അസസുദ്ദീൻ ഒവൈസിയുടെ ഒരു പ്രസ്താവന കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ചിരി വന്നു. ഒപ്പം അതിന്റെ യാഥാർത്ഥ്യബോധത്തോടെയുള്ള ആ ഒരു വിലയിരുത്തൽ നടത്തിയപ്പോൾ സത്യവും മനസ്സിലായി. ഇന്ത്യ തിരിച്ചടിക്കും ഉടൻ തന്നെ. അതുപോലെ പാകിസ്ഥാൻ ഐ എസിന്റെ ഒരു മുഖമായി മാറുന്നു, അതിന്റെ ബാഹ്യപത്രമായി മാറുന്നു തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ത്യ തിരിച്ചടിക്കും എന്നൊക്കെയാണ് നല്ല ഇന്ത്യക്കാരനായി നിന്നുകൊണ്ട് ഒവൈസി പറഞ്ഞത്. നേരത്തെ ഒരുത്തരുണ്ടായിരുന്നു ഇതുപോലെ, അതായത് ഇന്ത്യക്കൊപ്പം നിന്ന് ഇന്ത്യൻ നേതാക്കൾക്കും ഇന്ത്യൻ രാഷ്ട്രത്തിനും ഒപ്പം നിന്നിട്ട് അവസാനം ഇന്ത്യയെ വിഭജിക്കണം എന്ന് പറഞ്ഞ ഒരുത്തൻ, അവനെ നിങ്ങൾക്ക് ഓർമ്മ കാണും.
മുഹമ്മദ് അലി ജിന്ന
മുഹമ്മദ് അലി ജിന്ന എന്നാണ് അവന്റെ പേര്. മുഹമ്മദ് അലി ജിന്ന ഈ ഗാന്ധിയുടെ നെഹ്റുവിന്റെയും ഒക്കെ കൂടെ നിന്ന് ഇവിടുത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലൊക്കെ തന്നെ വലിയ ഒരു വലിയ ചിത്രമായി മാറിയ മുഹമ്മദ് അലി ജിന്ന അവസാനം അവന് പാകിസ്ഥാൻ വിഭജിച്ചുകൊണ്ട് വേണം എന്ന് പറഞ്ഞ് മുറിച്ചുകൊണ്ട് ട്രെയിൻ കയറ്റി കുറെ പേരെ കൊണ്ടുപോയിട്ടാണ് ഇന്ന് കാണുന്ന ഈ ഭീകരവാദ രാഷ്ട്രമായ പാകിസ്ഥാൻ രൂപീകരിച്ചത്.
കുറെ മതേതരത്വം പ്രസംഗിച്ചു നടന്ന ആളാ.
മതരാഷ്ട്രം, മതത്തിന്റെ പേരിൽ രാഷ്ട്രം രൂപീകരിച്ചത്. ഈ അസസുദ്ദീൻ ഒവൈസിയുടെ ലക്ഷ്യം തന്നെയാണ്. അയാൾക്കും ഒരു മതരാഷ്ട്രം രൂപീകരിക്കണം, അയാൾക്ക് ഇന്ത്യയെ വെട്ടിമുറിക്കണം, ഇന്ത്യ പല കഷ്ണങ്ങളായി ചിതറിപ്പോകണം, ഇന്ത്യയിൽ ഒരു സുസ്ഥിര ഭരണം ഉണ്ടാകരുത്, അയാൾക്ക് അയാളുടേതായ നേട്ടങ്ങൾ ഉണ്ടാവുകയും വേണം, ഇന്ത്യക്ക് ഒരു സുസ്ഥിര ഭരണ സംവിധാനം ഉണ്ടാവുകയും ചെയ്യരുത്, ഇന്ത്യയിലെ ജനങ്ങൾ തമ്മിൽ തല്ലണം, ഇന്ത്യയിലെ ജനങ്ങൾ കലാപമുണ്ടാക്കണം, ഇന്ത്യയിലെ ജനങ്ങൾ ഇല്ലാതെയാകണം, മുസ്ലിം ജനങ്ങൾ മാത്രം രക്ഷപ്പെടണം.
രാഷ്ട്രം
ഇവന്റെ സഹോദരനാണ് പറഞ്ഞത് പതിനഞ്ച് മിനിറ്റ് നേരത്തേക്ക് അല്ല അരമണിക്കൂർ നേരത്തേക്ക് ഇവിടുത്തെ പോലീസ് അന്വേഷണ സംവിധാനങ്ങളെയൊക്കെ ഒന്ന് മാറ്റി നിർത്തുകയാണെങ്കിൽ ഇവിടുത്തെ ഹിന്ദുക്കളെ മുഴുവൻ കൊന്നൊടുക്കി തരാം എന്ന് പറഞ്ഞു. ഈ അസസുദ്ദീൻ ഒവൈസിയുടെ അനിയൻ ആണ്. ഇവരും ഈ മജ്ലിസ് പാർട്ടിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ്. അങ്ങനെയുള്ളവനാണ് ഇപ്പോൾ സോപ്പിട്ട് വരുന്നത്. അവനെന്തോ ഒരു ആവശ്യമുണ്ട്, അല്ലെങ്കിൽ അവനെ മനസ്സിലായി, അവനടക്കം അന്വേഷണ
മതേതര വിശ്വാസികളുടെ വോട്ട് നേടിയെടുക്കുന്നതിന് വേണ്ടി ഒരു കപട നാടകം, മതേതര കപട നാടകം,
പരിധിയിൽ വരും. അവനെ അവന്റെ പാർട്ടിയോ അല്ലെങ്കിൽ അവന്റെ ആൾക്കാരോ അസസുദ്ദീൻ ഒവൈസിയുടെ ആൾക്കാരോ ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ടോ, എന്തെങ്കിലും സേവനം പാകിസ്ഥാൻ ഭീകരവാദികൾക്ക് നൽകിയിട്ടുണ്ടോ എന്നുള്ള കാര്യം ഇവിടുത്തെ ഇന്റലിജൻസ് ഏജൻസികൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവൻ ഈ സോപ്പിടൽ പരിപാടിയുമായി മുഖംമൂടി അണിഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ തന്നെ പറയുന്നത്. ഇത്തരത്തിൽ ഇത്രയും കാലം നെറികെട്ട ഇന്ത്യാ വിരുദ്ധതയും രാജ്യവിരുദ്ധതയും ജനവിരുദ്ധതയും ഹിന്ദു വിരുദ്ധതയും മാത്രം പറഞ്ഞ അസസുദ്ദീൻ ഒവൈസി ഒരു ദിവസം കൊണ്ട് അല്ലെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് നല്ലവനായി എന്ന് ചിന്തിക്കാൻ ഇന്ത്യയിലെ ജനങ്ങൾ അത്ര പൊട്ടന്മാരൊന്നുമല്ല.
ഇസ്ലാം മത രാഷ്ട്രവാദവും.
ഇന്ത്യൻ ഭരണകൂടം അത്ര പൊട്ടനല്ല. നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രി അത്രയും വിഡ്ഢിയല്ല. അദ്ദേഹത്തിന് കാര്യമറിയാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മുഹമ്മദ് അലി ജിന്ന കളിക്കുകയാണ്. ജിന്ന ആദ്യം ഇതുപോലെ തന്നെ ഇന്ത്യക്കൊപ്പം എന്നൊക്കെ പറഞ്ഞ് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് കിടന്ന ബഹളം കൂട്ടി. സമയമായപ്പോൾ അവന് മുറിച്ചോണ്ട് പോകണം എന്ന് പറഞ്ഞു മുറിച്ചോണ്ട് ട്രെയിൻ കയറ്റി കുറെ ആളുകളെ കൊണ്ടുപോയി. അവന്മാരുടെ ബാക്കിയുള്ളവന്മാരാണ് ഇപ്പോൾ ഇവിടെ സമാധാനക്കേടുണ്ടാക്കുന്നത്, നമ്മുടെ രാജ്യത്ത് വിനാശം വിതയ്ക്കാൻ ശ്രമിക്കുന്നത്.
സത്യം.
അപ്പം ഇവന്റെയും ഉദ്ദേശം ഇത് തന്നെയാണ്. ഇവനും എന്തെങ്കിലും വിഘടനവാദ പ്രവർത്തനങ്ങൾ നടത്തി ഇങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണം ഇവനെതിരെ വരികയോ അല്ലെങ്കിൽ ഇവന്റെ പാർട്ടിയുമായി ബന്ധപ്പെട്ട് വരികയോ ചെയ്യുകയാണെങ്കിൽ അതിനെ തടയിടണം. അതിനുവേണ്ട ഒരു മുൻകരുതലാണ് ഈ അസസുദ്ദീൻ ഒവൈസി എന്ന താടി വെച്ച മീശയില്ലാത്ത ഈ ചെറ്റ ഇങ്ങനെ വിളിച്ചു പറയുന്നത്. ഇവനെയൊക്കെ കാണുമ്പോൾ തന്നെ ഒരു ചവിട്ട് കൊടുക്കാനാണ് സത്യം പറഞ്ഞാൽ തോന്നുന്നത്.
സത്യം.
അത് ഞാൻ എന്റെ വ്യക്തിപരമായ പറഞ്ഞത്. കാരണം ഈ പ്രവർത്തിക്കുന്നതൊന്ന്, പറയുന്നതൊന്ന്, ചിന്തിക്കുന്നതൊന്ന്, ഇത്തരം നട്ടലില്ലാത്ത നിലപാടുകളുമായി വരുന്നത് ഏത് രാഷ്ട്രീയക്കാരനായാലും ഏത് എം പി ആയാലും ഏത് ജനപ്രതിനിധിയായാലും സത്യം പറഞ്ഞാൽ നമുക്ക് ദേഷ്യം. നിലപാടുകൾ, ഒരു പൊതുപ്രവർത്തകന് വേണ്ടത് നിലപാടുകളാണ്. ഇയാൾ ഇലക്ഷൻ ജയിച്ച ആളാണ്, അതുകൊണ്ടാണ് പൊതുപ്രവർത്തകൻ എന്ന് പറയുന്നത്. ഒരു പ്രദേശത്ത് മുഴുവൻ അധികം മുസ്ലിം വോട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ജയിച്ചു. അവർക്ക് വേറൊന്നും അറിയില്ല, ഇയാളുടെ പേര് കേട്ടിട്ടുള്ള തന്നെ പോയി കുത്തി, അതായിരിക്കും ശരി. എന്തൊക്കെയായാലും അസദുദ്ദീൻ ഒവൈസി അധികം ചിരിക്കേണ്ട, അധികം ഞെളിയണ്ട, അധികം സോപ്പിട്ട് നിൽക്കണ്ട.
ആ, പാകിസ്ഥാൻ ഐ എസിന്റെ ബാക്കിയാണെന്ന് പറഞ്ഞതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ശരിയായിരിക്കാം. പക്ഷേ സോപ്പിട്ട് നിന്ന് ഇന്ത്യ തിരിച്ചടിക്കും എന്നൊക്കെ പറഞ്ഞു നിൽക്കാൻ നിങ്ങൾ ഇന്ത്യയിലെ ഭരണകൂടത്തിന്റെ ഭാഗമൊന്നുമല്ല, ഇന്ത്യൻ അന്വേഷണ ഏജൻസിയുടെ ഭാഗമല്ല, നിങ്ങളൊരു സാധാരണ ജനപ്രതിനിധി മാത്രമാണ്. ചെയ്യേണ്ടവർ ചെയ്തോളൂ. നിങ്ങൾക്കെതിരെയുള്ള അന്വേഷണം അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഇതിനകത്ത് പെട്ടിട്ടുണ്ടെങ്കിൽ അസദുദ്ദീൻ ഒവൈസി അല്ല ഏതവനായാലും ശരി, നിങ്ങളെയും കൂട്ടും. കാരണം നിങ്ങളുടെ മുൻകാല ചരിത്രവും മറ്റു കാര്യങ്ങളുമൊക്കെ ഇവിടുത്തെ ഏജൻസികൾക്കും അന്വേഷണ സംവിധാനങ്ങൾക്കും ഒക്കെ നന്നായിട്ടറിയാം. അവർക്ക് വേണ്ട
ഓരോ മതേതര വിശ്വാസിക്കും ഒവൈസിയെ പോലെയുള്ള ആളുകളുടെ ഉള്ളിൽ കിടന്ന് തുള്ളിത്തുടിക്കുന്ന മതതീവ്രവാദം എത്രത്തോളം ഉണ്ടെന്നും പാകിസ്ഥാനു വേണ്ടി കരയുന്ന കഴുതക്കണ്ണീരിന്റെ ആഘാതം എത്രമാത്രമുണ്ടെന്നും ഞങ്ങൾക്ക് തിരിച്ചറിയാം. നിങ്ങളുടെ ഹമാസ് പ്രേമവും നിങ്ങളുടെ ഐസിസ് പ്രേമവും ഇന്ത്യ വിരുദ്ധതയും ഞങ്ങൾക്കറിയാം. അത് അത് ഉള്ളിലൊതുക്കിയിട്ടൊരു കപട നാടകമൊന്നും കളിച്ചു വരണ്ട. അഭിനവ ജിന്നയാണെന്നും ഒരിക്കൽ കൂടി ഈ രാജ്യത്തെ മതത്തിന്റെ പേരിൽ പിളർത്താൻ അവസരം കിട്ടിയാൽ ഒവൈസി മുമ്പിൽ നിന്നത് നയിക്കുമെന്നും ഞങ്ങൾക്ക് വളരെ നന്നായിട്ടറിയാം. ഒരിക്കൽ ഈ രാജ്യത്തെ മതത്തിന്റെ പേരിൽ ഭാഗിച്ചു കൊണ്ടുപോയവർ വീണ്ടും ഒരിക്കൽ കൂടി ഭാഗിക്കാൻ ശ്രമിക്കുവാണ്.
ഇനി ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ എന്ത് പറയുന്നു, ഭാരതത്തിൽ എന്ത് നടക്കണമെന്ന് ഭാരത ശില്പികൾ ഉദ്ദേശിച്ചോ അത് മാത്രമേ ഇനി ഇന്ത്യയിൽ നടക്കൂ. ഇനി നിങ്ങളുടെ കാലിഫേറ്റ് നിർമ്മാണവും ഇനി നിങ്ങളുടെ ഇസ്ലാമികവൽക്കരണവും മറന്നേക്ക്. ഞാനൊരു ഏഷ്യാനെറ്റിന്റെ ഒരു പരിപാടിയിൽ, വാക്പയറ്റ് എന്ന് പറയുന്ന പരിപാടിയിൽ ട്രിവാൻഡ്രത്ത് തന്നെ സെറ്റിട്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ ചില പരിപാടികൾ എടുക്കുക. ആ പരിപാടിയിൽ എന്റെ ഒപ്പം എനിക്കെതിരെ വന്നത് പോപ്പുലർ ഫ്രണ്ടിന്റെ സംസ്ഥാന സെക്രട്ടറി സി എ റൌഫ് ആയിരുന്നു. ഇന്ന് തിഹാർ ജയിലിൽ കിടപ്പുണ്ട്. ഞാൻ റൌഫിനോട് ചോദിച്ചു, റൌഫേ നിനക്കെന്താ വിദ്യാഭ്യാസം? നമ്മൾ കരുതും ഇവനൊന്നും വിവരവും വിദ്യാഭ്യാസവും ഇല്ല, ജോലിയും ഇല്ല, കൂലിയും ഇല്ലാത്ത വെറും മദ്രസ വിദ്യാഭ്യാസം കൊണ്ട് നടക്കണം. അങ്ങനെയല്ല, നമ്മുടെ സമൂഹങ്ങൾക്കും മതസമൂഹങ്ങൾക്കും ഒക്കെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ എത്രത്തോളം നമ്മുടെ കൂടെയുള്ളവരെ പരിഗണിക്കുന്നുവെന്ന് എനിക്ക് സംശയമുണ്ട്. ഞാൻ എന്റെ കാര്യം തന്നെ പറയാം. ഒരു രണ്ടു വർഷം മുമ്പ് പലരും ഈ എൽ എൽ ബി എന്ന് എഴുതുന്ന കാരണം എനിക്കൊരു എൽ എൽ ബി എടുക്കണമെന്ന് തോന്നി. ഞാൻ പിള്ളേരുടെ കൂടെ എൻട്രൻസ് എഴുതി. ക്ലീറ്റിൽ ഞാൻ എൻട്രൻസിൽ റാങ്ക് ലിസ്റ്റിൽ ഞാൻ സീറ്റ് മേടിച്ചു. പക്ഷെ അതെനിക്ക് പോയി വരാൻ കുറച്ച് ദൂരമുള്ള സ്ഥലമായതുകൊണ്ട് ഞാൻ അച്ഛന്മാരുടെ ഒരു സ്ഥാപനത്തിൽ എനിക്ക് സീറ്റ് വേണമെന്ന് പറഞ്ഞപ്പോ ആ സീറ്റൊക്കെ നേരത്തെ കൂട്ടി ആമ്പിള്ളേർക്ക് വിറ്റു. ആ ലിസ്റ്റ് വന്നപ്പോ ഞാൻ നോക്കിയപ്പം ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെ ഈ വിഭാഗങ്ങളാണ്. പണം കൊണ്ട് അവർ ഈ നാട് കൈയടക്കുകയാണ്. മാത്യു സാമുവൽ എന്ന് പറയുന്ന ബ്ലോഗറെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹം വളരെ ശക്തമായി ഇവർക്കെതിരെ പ്രതികരിക്കുന്ന ആളാണ്.
പ്രതികരിക്കുന്ന ആളാണ്.
അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ആഴ്ചത്തെ ഒരു ഒരു വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. കേരളത്തിലെ അറുപതോളം മാധ്യമപ്രവർത്തകർക്ക് മാസശമ്പളം കൊടുക്കുന്ന ഇവരാണ്. അറുപതോളം മാധ്യമപ്രവർത്തകരെ തീറ്റി പോറ്റുന്നത് ഈ വിഭാഗമാണെന്ന് മാത്യു സാമുവൽ പറഞ്ഞിട്ട് ഇവിടുത്തെ ഇവരുടെ ഈ ഈ മാധ്യമപ്രവർത്തകർ എന്താ കേസെടുക്കാത്തെ? എന്താ കേസിൽ പോകാത്തെ? ഇവരുടെ യൂണിയനുകൾ എന്താ നടപടിയെടുക്കാത്തെ? അദ്ദേഹത്തെ എന്താ വാതുറക്കാത്തെ? അതിനു മുമ്പ് ഫസൽ ഗഫൂർ, എം ഇ എസിന്റെ ഫസൽ ഗഫൂർ പരസ്യമായ യോഗത്തിൽ പ്രസംഗിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ഈ മാധ്യമപ്രവർത്തകരെയൊക്കെ കൈകാര്യം ചെയ്യാൻ ചില വിധി ചില രീതികളുണ്ട്, ഞങ്ങളുടെ ചില പരിപാടികൾക്കെല്ലാം കൊണ്ടുവന്ന് ഞങ്ങൾ ട്രീറ്റ് ചെയ്യും, ഞങ്ങൾ ആ രീതിയിൽ ഇവരെ കൊണ്ടുപോകും. അഭിലാഷ് മോഹൻ ഇങ്ങനെ എണ്ണി എണ്ണി പേര് പറഞ്ഞു കുറെ മാധ്യമപ്രവർത്തകരുടെ. നാണമുണ്ടായിരുന്നോ? അതിനെതിരെ പ്രതികരിച്ചില്ലല്ലോ. ഞങ്ങൾ നിന്റെ ഒന്നും ചെലവിലല്ല, ചെലവിലാണ്.
ഇവരുടെയൊക്കെ ചെലവിൽ തന്നെയാണ് ഈ മാധ്യമ പ്രവർത്തകർ കഴിയുന്നത്. അതുകൊണ്ട് നമ്മൾ പലതും അറിയേണ്ടത് പലതും അറിയേണ്ട രീതിയിലല്ല അറിയുന്നത്. ആ.
വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് കെന്നഡി പറഞ്ഞത്. നമ്മൾ പലതും അറിയേണ്ടുന്ന രൂപത്തിലല്ല അറിയുന്നത്. നമ്മൾ കേൾക്കേണ്ടുന്ന പലതും, നമ്മൾ വിവേചിച്ചറിയേണ്ടുന്ന പലതും അതേ രൂപത്തിലല്ല നമ്മൾ കേൾക്കുന്നതും അറിയുന്നതും ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും പ്രതികരിക്കുന്നതും. നന്ദി.